അലൈക്കും വസ്സലാത്തു മുർസലീൻ സ്നേഹനിധികളായ ഇൻഷാ അസൈക്കും ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് എൻ്റെ മുത്തുമിനിങ്ങളെ ധാരാളം ആളുകൾ രോഗികളാണ് കമൻ്റ് ബോക്സിലായിട്ടും വിളിച്ചു പറയുന്നതായിട്ടും വാട്സപ്പ് മെസ്സേജുകളായിട്ട് മയക്കുന്നത് ആണ് അതിൽ ധാരാളം ആളുകൾ രോഗികളാണ് തങ്ങളെ രോഗമാണ് തങ്ങളെ ഹസ്ബൻഡിന് രോഗമാണ് അല്ലെങ്കിൽ ഭാര്യയ്ക്ക് രോഗമാണ് തങ്ങളെ അല്ലെങ്കിൽ മകൾക്ക് രോഗമാണ് അല്ലെങ്കിൽ മകൻക്ക് രോഗമാണ് അല്ലെങ്കിൽ കുടുംബത്തിൽ ബന്ധപ്പെട്ട ആളുകൾക്ക് രോഗമാണ് പ്രയാസത്തിലാണ് വലിയ മാരകമായ രോഗങ്ങൾ ക്യാൻസർ ട്യൂമർ അറ്റാക്ക് പോലുള്ള മാരകമായ രോഗങ്ങളിൽ പ്രയാസപ്പെട്ടു നിൽക്കുകയാണ് തങ്ങളെ തങ്ങള് ദ്വായ ചെയ്യണം തങ്ങളെ മജലിസിൽ ആത്മാർത്ഥമായിട്ട് ധന ചെയ്യണം പല ജാതി രോഗങ്ങൾ മാനസികമായിട്ടും ശാരീരികമായിട്ടുമുള്ള പല ജാതി രോഗങ്ങൾ എന്നെ സമീപിക്കുന്ന ആളുകളുണ്ട് എന്നിൽ ചികിത്സയ്ക്ക് വരുന്ന ആളുകളുണ്ട് അവർക്കൊക്കെ പറയാനുള്ള തങ്ങളെ ദ്വായ ചെയ്യണം തങ്ങളെ മജലിസിൽ തങ്ങള് ദ്വായ ചെയ്യണം എന്നാണ് ഇൻഷാ അവർക്കൊക്കെ വേണ്ടി അവർക്കൊക്കെ വേണ്ടിയുള്ള ഒരു അമലാണ് ഇന്നത്തെ വീഡിയോ അള്ളാഹു നമ്മൾ പറയുന്നതും കേൾക്കുന്നതും അള്ളാഹു ഒരു ഒരു അമലാക്കി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ നമ്മളെ വീഡിയോസ് മറ്റുള്ളവർക്കൊരു ഒരു ഉപകാരപ്പെടുന്ന വീഡിയോസുകളായി നമ്മളെ വീഡിയോസിനാഹു മാറ്റുമാറാകട്ടെ അള്ളാഹു മാറ്റുമാറാകട്ടെ ധാരാളം ആളുകൾ വിളിച്ചു പറയാറുണ്ട് തങ്ങളെ തങ്ങളെ വീഡിയോസ് ഞങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ട് അലഹമ്മില്ല അത് തന്നെ കേട്ടാ മതി ഞങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ട് കാരണം അതിൽ അമലുകൾ ചെയ്തിട്ട് ഇപ്പോൾ മനസ്സിനൊരു സമാധാനമുണ്ട് തങ്ങളെ ഒരു റാഹത്തുണ്ട് തങ്ങളെ ഒരു ഹൈർ ഉണ്ട് തങ്ങളെ ഇപ്പോൾ എന്ന് വിളിച്ചു പറയുന്ന ധാരാളം ആളുകൾ ധാരാളം ഉമ്മമാരുണ്ട് ധാരാളം സഹോദരിമാരുണ്ട് ധാരാളം യുവാക്കളുണ്ട് സഹോദരന്മാരുണ്ട് അള്ളാഹുവെ ആഫിയത്തുള്ള ദീർഘായുസ് നീ പ്രധാനം ചെയ്യണേ തമ്പുരാനെ ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് രോഗങ്ങളൊന്നുമില്ലാതെ ഹൈറായ ഒരു ജീവിതം നയിക്കണ അള്ളാഹുവെ അവർക്ക് നീ ഭാഗ്യം കൊടുക്കണേ കൊടുക്കണേല്ലോ ഭാഗ്യം കൊടുക്കണേ തമ്പുരാനെ രോഗമായി കഴിഞ്ഞാൽ നമുക്കെങ്ങാനും രോഗമായി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു സമാധാനം ഉണ്ടാവൂല ഒരു ഹൈറുണ്ടാവൂല ഒന്നും ഉണ്ടല്ലൊരു മനസ്സമാധാനം ഉണ്ടാവൂല രോഗമൊന്നുമില്ലാത്ത ഒരു ഹൈറായ ജീവിതത്തിന് വേണ്ടിയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത് രോഗികളാകാൻ ആരും ആഗ്രഹിക്കുന്നില്ല ആരും തന്നെ ആഗ്രഹിക്കുന്നില്ല രോഗികളായി കഴിഞ്ഞാൽ പിന്നെ ജീവിതമില്ല പിന്നെ കുടുംബത്തിൽ ഒരാഹത്ത് ഉണ്ടാവൂല ഒന്നും ഉണ്ടാവില്ല ഒരു മനസ്സമാധാനം നമ്മൾ നഷ്ടപ്പെട്ടു പോകും അള്ളാഹു കത്ത് രക്ഷിക്കുമാറാകട്ടെ അപ്പോൾ ഉള്ള കാലത്ത് എനിക്ക് പറയാനുള്ളത് ഞാൻ അതിന്റെ അമലിലേക്കാണ് കടന്നു വരുന്നത് അതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വെച്ച് ഉള്ള കാലത്ത് ആഫിയത്തുള്ള കാലത്ത് ആരോഗ്യമുള്ള കാലത്ത് ആരോഗ്യമുള്ള കാലത്ത് അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുക അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത് അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുക പിന്നെ രോഗികളായി കഴിഞ്ഞാൽ മാരകമായ രോഗം നമ്മൾ തേടി വന്ന് കഴിഞ്ഞാൽ പിന്നെ അള്ളാഹുവിനെ അവൻക്ക് ഓർമ്മ അള്ളാഹുണ്ട് നിസ്കരിക്കണം പടച്ചവനുണ്ട് പടച്ചവൻ്റെ മുമ്പിൽ ഒന്ന് കൊമ്പിടണം എന്നൊക്കെ അവൻ ഓർക്കും അല്ലാത്ത സമയത്ത് ലഹരിയും മറ്റുള്ള എല്ലാ കാര്യവും കാര്യങ്ങളുമായി അവൻ മുന്നോട്ട് നയിക്കും പിന്നെ അവൻക്ക് ഭാര്യനെ വേണ്ട ഭാര്യക്കാണെങ്കിലും ഭർത്താവിനെ വേണ്ട അടിപൊളി ജീവിതം അടിപൊളി ജീവിതം കള്ളും കഞ്ചാവും മറ്റുള്ള എല്ലാ ലഹരി പദാർത്ഥങ്ങളും ഉപയോഗിച്ചുകൊണ്ട് അവൻ തമ്മാടിയായിട്ട് ജീവിക്കുക പിന്നെ മാരകമായ രോഗങ്ങൾ അവനെ തേടിയെത്തുമ്പോൾ അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണം അവനെ തേടിയെത്തുമ്പോൾ പിന്നെ അവന് വിറക്കുകയാണ് അപ്പോൾ അവൻക്ക് അതാണ് ഭാര്യ വേണം അവനക്ക് കുടുംബക്കാരെ വേണം ഉസ്താദന്മാരെ വേണം വലിയ വലിയ വജിലസുകൾ വേണം ക്ലാസ്സുകൾ വേണം എല്ലാം വേണം പിന്നെ അവൻ തസ്ബി ആയിട്ട് നടക്കുകയാണ് കാര്യമില്ല ഉള്ള കാലത്ത് ആരോഗ്യമുള്ള കാലത്ത് അള്ളാഹുവിനെ ഭയന്ന് ജീവിച്ചോ എന്നാൽ നിനക്ക് മുത്തീങ്ങളിൽ പെട്ട് എന്നാൽ നിനക്ക് ആഫിയത്തോടു കൂടെ ആരോഗ്യത്തോടുകൂടെ കുടുംബമത്ത് ജീവിക്കാം അള്ളാഹു തോഫി മരിക്കുന്ന സമയത്ത് ഈ മാനോടുകൂടി മരിക്കാൻ എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്ന സ എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താ മരിക്കുന്ന സമയത്ത് മരണം എപ്പോഴാണ് നമുക്ക് ഹൈറാകുന്നത് ആ സമയത്ത് കൂടി പുഞ്ചിരിച്ച് കണ്ണടക്കണം അതല്ലേ എല്ലാവരും ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ് മരണമാസന്നമാകുന്ന സമയത്ത് പുഞ്ചിരിച്ച് ഈമാനോടുകൂടി മരിക്കണം അതാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത് അത് തന്നെയാവണം നമ്മുടെ ജീവിതം അള്ളാഹു രോഗങ്ങളൊന്നുമില്ലാത്ത ഹൈറായ ജീവിതം മരണം വരെ കൂടി ഈമാനോടുകൂടി ജീവിക്കാൻ അള്ളാഹു നമുക്ക് നൽകട്ടെ മരണാസന്നമാകുന്ന സമയത്ത് എന്ന തൗഹീദ് ഉച്ചരിച്ച് പുഞ്ചിരി നമ്മൾ പുഞ്ചിരിൾപ്പെടുത്തട്ടെ എപ്പോഴും അതായിരിക്കണം എപ്പോഴും എന്താണ് ഇതിന്റെ അമൽ രോഗങ്ങൾ മല പോലെ വരുന്ന രോഗങ്ങൾ വലിയ വലിയ ക്യാൻസർ രോഗങ്ങൾ വലിയ വലിയ ട്യൂമർ പോലുള്ള മാരകമായ രോഗങ്ങൾ അറ്റാക്ക് പോലുള്ള മാരകമായ രോഗങ്ങൾ ബ്ലഡ് ക്യാൻസർ പോലുള്ള മാരകമായ രോഗങ്ങൾ കിഡ്നി സംബന്ധമായ രോഗങ്ങൾ ലിവർ സംബന്ധമായ രോഗങ്ങൾ ഹൃദയ സംബന്ധമായ രോഗങ്ങൾ അങ്ങനെ ജാതി പല ജാതി രോഗങ്ങളാണ് പല ജാതി രോഗങ്ങളിൽ പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട് ഞാൻ എണ്ണി എണ്ണി രോഗങ്ങൾ പറയുന്നില്ല ധാരാളം രോഗികളാണ് നമ്മളെ കൂട്ടത്തിൽ ധാരാളം ആളുകൾ രോഗികളാണ് അവർക്കൊക്കെ അവർക്കൊക്കെ വേണ്ടിയുള്ള ഒരു അമലാണ് ഈ അമൽ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഹബീബായ തങ്ങൾ പറയാണ് പറയുകയാണ് ഇസ്മുല്ലം സുബാലയുടെ ഏറ്റവും മഹത്തായ നാമമാണ് ഇസ്മുല്ലാസ്മുല്ലാ ആ ആ ഇസ്മുല്ലാളമിൽ പെട്ട രണ്ടായത്തുകൾ രണ്ടായത്തുകളാണ് ഹബീബായ ഹബീബായി റസൂല്ലാഹുന്റെ നമ്മളെ പരിചയപ്പെടുത്തുന്നത് രണ്ടായത്തുകൾ ഈ ആയത്തങ്ങാനും വലിയ വലിയ രോഗങ്ങളിൽ പ്രയാസപ്പെടുന്ന ആരെങ്കിലും ഈ ആയ ചോദിക്കഴിഞ്ഞാൽ അത് മഞ്ഞുപോലെ മലവരും മല പോലെ വരുന്ന രോഗങ്ങള് പോലെ ദൂരീകരിക്കാൻ അള്ളാഹുവിന് സാധിക്കും ആ ഇസ്മുല്ലാതത്തിൽപ്പെട്ട രണ്ടായത്തുകളാണ് ഏതൊക്കെയാണ് ആയത്ത് ഏതൊക്കെയാണ് ആയത്ത് സൂറത്തുൽ ബക്കറയിലെ നൂറ്റി ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ നൂറ്റി അറുപത്തിമൂന്നാമത്താഴത്ത് ഇൻഷാല് ഞാൻ ഓത പാരായണം ചെയ്യാം ഇൻഷാല് എല്ലാവരും അത് ഏറ്റവും പാരായണം ചെയ്യാം അള്ളാഹു തോഫിക്ക് ചെയ്യട്ടെ അള്ളാഹു തോഫിക്ക് ചെയ്യട്ടെ റഹീം ും സുഹതുൽ ബക്കറയിലെ നൂറ്റി അറുപത്തി മൂന്നാമത്തായത്താണ് ഇസ്മുല്ലമിൽപ്പെട്ട ഒന്നാമത്തായത്ത് അലൈഹി സുറല്ലാ തങ്ങൾ പറയാണ് ഈ രണ്ട് ആയച്ചുകൾ നിങ്ങൾ പാരായണം ചെയ്ത് കഴിഞ്ഞാൽ മല പോലെ വരുന്ന പ്രയാസങ്ങള് മല പോലെ വരുന്ന രോഗങ്ങൾ മഞ്ഞു പോലെ അള്ളാഹു ദൂ ദൂരീകരിക്കും രണ്ടാമത്തായത് അതാണ് സൂറത്തുൽ ആലിംബ്രാനിലെ ഒന്നാമത്തെയും രണ്ടാമത്തെയും ആയത് സ്ക്രീനിൽ കാണുന്നത് പോലെ അലിഫു ിലെ ഒന്നാമത്തെയും രണ്ടാമത്തെ ആയത്ത് സുറത്തുല്ലാൽ ഇമ്രാനിലെ ഒന്നാമത്തെയും രണ്ടാമത്തെയും ആയത്ത് ഈ രണ്ടായത്തുകൾ ഈ രണ്ട് സുറത്തിൽപ്പെട്ട ഈ മൂന്നായത്തുകൾ ആരെങ്കിലും പാരായണം ചെയ്ത് കഴിഞ്ഞാൽ ആരെങ്കിലും പാരായണം ചെയ്ത് കഴിഞ്ഞാൽ അതായത് അൽ ബക്കർ സൂറത്തിലെ നൂറ്റി അറുപത്തി മൂന്നാമത്തായത്തും സൂറത്തുല്ലാൽ ഇമ്രാനിലെ ഒന്നാമത്തെയും രണ്ടാമത്തെയും ആയത്ത് ആരെങ്കിലും പാരായണം ചെയ്ത് കഴിഞ്ഞാൽ ഏത് സമയത്താണ് അത് പാരായണം ചെയ്തതൊരു സമയമുണ്ട് തഹജ്ജ് നിസ്കരിച്ചു കഴിഞ്ഞ് ൂറ്റിപ്പതിനൊന്ന് പ്രാവശ്യം ഈ ആയത്ത് പാരായണം ചെയ്തിട്ട് ഇരു കരങ്ങളും അള്ളാഹുവിയിലേക്ക് ഉയർത്തി പൊട്ടിക്കരഞ്ഞു ത്വ ചെയ്തോ പൊട്ടിക്കരഞ്ഞു ധാ ചെയ്തോ എന്തെല്ലാം നിന്നിലേക്ക് വന്ന പ്രയാസങ്ങൾ അതായത് എന്തെല്ലാമാണോ നിന്നിലേക്ക് വന്ന രോഗങ്ങൾ ആ രോഗത്തെ തേടി നീ പൊട്ടിക്കരഞ്ഞു ആ ചെയ്തോ അള്ളാഹു സ്വീകരിക്കും അള്ളാഹു സ്വീകരിക്കുക തന്നെ ചെയ്യും ആ രോഗത്തെ അള്ളാഹു കരീച്ചു കളയും മൂന്നായത്തുകളാണ് രണ്ട് സുഹത്തിൽപ്പെട്ട മൂന്നായത്തുകളാണ് ഇൻഷാല് ഇവിടെ പാരായണം ചെയ്തത് ഈ ആയത്തങ്ങാനും ഒരാൾ തഹജ് സംസ്കരിച്ചു കഴിഞ്ഞതിനു ശേഷം പാരായണം ചെയ്ത് നൂറ്റി പതിനൊന്ന് പ്രാവശ്യം പാരായണം ചെയ്ത് കഴിഞ്ഞാൽ അവരിലേക്ക് വന്ന ഏതു മാരകമായ രോഗങ്ങളാകട്ടെ ഡോക്ടർമാർ വിധിച്ചു ഇതൊരു ും മാറൂല ഇതൊരിക്കലും എത്രാമത്തെ സ്റ്റേജിലാണ് ഇത് വലിയ സ്റ്റേജിലാണ് ഇതൊരിക്കലും മാറൂല എന്ന് വെച്ച രോഗം വരെ ഈ ഈ സൂറത്തുകൾ പാരായണം ചെയ്ത് ഈ സൂറത്തുകൾ ഓതി പാരായണം ചെയ്ത് ശേഷം പാരായണം ചെയ്ത് നൂറ്റി പതിനൊന്ന് പ്രാവശ്യം പാരായണം ചെയ്ത് ഇരു കരങ്ങളും അള്ളാഹുലേക്ക് ഉയർത്തി കഴിഞ്ഞാൽ നിന്റെ എല്ലാ മാരകമായ രോഗങ്ങളും ഡോക്ടർമാരുവരെ വിധി എഴുതി ഇതൊരിക്കലും ഷിഫയാകില്ല എന്ന് വിധി വരെ നിനക്ക് നിനക്ക് തരും തരും ഒരു പേടിയും വേണ്ട ഇത് വലിയ വലിയ സ്റ്റേജിലാണ് സ്റ്റേജിലാണ് ഈ രോഗമെന്ന് പറഞ്ഞ് ഡോക്ടർമാർ വരെ കൈ കഴിഞ്ഞതും നിങ്ങൾക്ക് ഓദി ഷിഫയാക്കാൻ നിങ്ങൾക്ക് തന്നെ സാധിക്കും ചെയ്യട്ടെ അള്ളാഹു തോഫിക്ക് ചെയ്യട്ടെ ധാരാളം ആളുകൾ രോഗികളാണ് നമ്മളെ കൂട്ടത്തിൽ ധാരാളം ആളുകൾ രോഗികളാണ് നമ്മൾ ഇത് പറഞ്ഞതുപോലെ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട് അവസ്യത്ത് ചെയ്തവരുണ്ട് പല ജാതി പ്രയാസങ്ങളിൽ അകപ്പെട്ട് ജീവിക്കുന്ന ആളുകളുണ്ട് അവരൊക്കെ പറയുന്നത് തങ്ങളെ തങ്ങള് ചെയ്യണം തങ്ങളെ തങ്ങളിസിൽ വെച്ച് ദ ചെയ്യണം ആരെങ്കിലും ഒരാൾ അമ്മീ പറഞ്ഞാൽ പോരെ ഞങ്ങൾ മുതലായി ഞങ്ങളെ ഇരുദ്ധം മുതലായി എല്ലാം മുതലായി അള്ളാഹു തോഫിക്ക് ചെയ്യട്ടെ അള്ളാഹു തോഫിക്ക് ചെയ്യട്ടെ ഇൻഷ എല്ലാവർക്കും വേണ്ടി എല്ലാവർക്കും വേണ്ടി ഇൻഷാല് നമ്മൾ കൂട്ടമായിട്ട് ഈ വീഡിയോസ് കാണുന്ന എല്ലാവരും അമ്മയും പറയുക ഹൃദയത്തിൽ തൊട്ട് അമ്മയും പറയുക മനസ്സൊരുകി അമ്മയും പറയുക എല്ലാ നിങ്ങളെ എല്ലാ പ്രയാസങ്ങളും മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിലോട് അള്ളാഹുലേക്ക് ഈ കരങ്ങൾ ഉയർത്തി കേന്നോളി ഈത് കരങ്ങൾ ഉയർത്തി അള്ളാഹുവിയിലേക്ക് തേടിക്കോളി ആ തേട്ടം അള്ളാഹു സ്വീകരിക്കും അള്ളാഹു സ്വീകരിക്കും ധാരാളം ആളുകൾ ഇത് അവസീത്ത് ചെയ്തവരുണ്ട് ധാരാളം ളുകൾ നമ്മളെ ബന്ധപ്പെടുന്ന ആളുകളുണ്ട് നമ്മളെ ചികിത്സ തേടി വരുന്ന ആളുകളുണ്ട് പ്രയാസങ്ങൾ പറഞ്ഞും പരിവട്ടണങ്ങൾ പറഞ്ഞും ധാരാളം ആളുകൾ ചികിത്സയും പ്രയ പല പ്രയാസങ്ങളും തേടി നമ്മളെ നേരിൽ കണ്ട് അതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ തേടുന്ന ആളുകളുണ്ട് അള്ളാഹുവേ അവരുടെ എല്ലാ പ്രയാസങ്ങളും നീ ധുരീകരിക്കണേല്ലോ നീ ധുരീകരിക്കണേ തമ്പുരേനെ തങ്ങളെ അന്ന് അത് ചെയ്തതിന് ശേഷം പ്രാഹത്താണ് ഇപ്പൊ എല്ലാം റെഡിയാണ് എന്ന് പറഞ്ഞ ആളുകളുണ്ട് അള്ളാഹു ഇനിയൊരു പ്രയാസങ്ങൾ അള്ളാഹുർക്ക് നീ കൊടുക്കല്ലേ അല്ലോ അവർക്ക് നീ കൊടുക്കല്ല തമ്മുരേനെ വന്നവർക്കറിയാം എൻ്റെ അടുത്തേക്ക് ചികിത്സക്ക് തേടി വന്നവർക്കറിയാം എന്തൊക്കെയാണ് അവർക്ക് മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്ന് അള്ളാഹുവേ അവരുടെ പ്രയാസങ്ങളും ഇനി അള്ളാഹു ഇത്തരം പ്രയാസങ്ങള് സിഹറിന്റെ പ്രയാസങ്ങള് കണ്ണേറിൻ്റെ പ്രയാസങ്ങള് മാരകമായ രോഗങ്ങളുടെ പ്രയാസങ്ങള് അള്ളാഹുവി അവർക്ക് നീ കൊടുക്കലല്ല ഇനി ഒരു സമാധാനം അവർക്ക് കൊടുക്കണേ കൊടുക്കണല്ലോ അള്ളാഹു അവർക്ക് നീ സമാധാനം കൊടുക്കണേ കൊടുക്കണല്ലോ ഇതര രാജ്യങ്ങളിൽ നിന്ന് കേരളത്തിൽ നിന്നും കേരളത്തിൻ്റെ അകത്തും നിന്നും ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള വസീയത്ത് ചെയ്തവരുണ്ട് ഞങ്ങളെ മജ്ലിസ്നേയും ഞങ്ങളെയും സ്നേഹിക്കുന്ന ആളുകളുണ്ട് അല്ലാഹുവേ നീ സ്നേഹിക്കണേ നീ സ്നേഹിക്കണേ അള്ളാഹുരാനെ ദ്വീപ് പ്രദേശങ്ങളിൽ നിന്നുള്ള ഞങ്ങളെ മജ്ലിസ് കാണുന്നവരുണ്ട് സ്ഥിരമായി ഈ വീഡിയോസുകൾ കാണുന്ന ആളുകളുണ്ട് നമ്മളെ സ്നേഹിക്കുന്ന ആളുകളുണ്ട് തമ്പുരാനെ അള്ളാഹു അവരെ നീ സ്നേഹിക്കണേ അല്ലാഹു അവരെ നീ സ്നേഹിക്കണേ തമ്പുരാനെ അല്ലാഹു അവർക്കെല്ലാം നീ ഹൈറ് പ്രധാനം ചെയ്യണല്ലിഫ കൊടുക്കണേ രോഗത്തിനുള്ള ശിഫ കൊടുക്കണല്ലാ നീയാണ് ഷാഫിയ തമ്പുരാനെ കൊടുക്കണേ തമ്പുരാനെ എല്ലാവർക്കും വേണ്ടി ഇൻഷാ നമുക്ക് ഇൻഷാല് ചെയ്യണം എല്ലാവരുടെയും സകലമാന മുറാദർ അള്ളാഹു കൊടുക്കണേ കൊടുക്കണേ കൊടുക്കണല്ല എല്ലാവരും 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 ആത്മാർത്ഥമായിട്ട് അമീം പറയുകൂടി കൂടി ചെയ്യുമ്പോൾ ദുആ ചെയ്യുമ്പോൾ നമ്മൾ തേടുന്നത് നമ്മൾ യജമാനനായ അള്ളാഹുലേക്കാണ് അടിമകളായ നമ്മൾ യജമാന യജമാനായ അള്ളാഹുവിലേക്ക് ഇരു കരങ്ങൾ ഉയർത്തി േടുകയാണ് അപ്പൊ നമ്മളെ മനസ്സിലുള്ള എല്ലാ മുറാദും നിങ്ങൾ മനസ്സിൽ വെക്കുക എന്തെല്ലാം ചെറുതും വലുതുമായ എന്തെല്ലാം മുറാദും ഉണ്ടാവുക ഓരോരുത്തർക്ക് പല ജാതി മുറാദുകളാണ് എൻ്റെ മുത്തുമ്മിന് ധാരാളം ഉദ്ദേശങ്ങളാണ് എല്ലാവരും മനസ്സിൽ കരുതുക ആത്മാർത്ഥതയോടുകൂടി ഈ ഹിലാസോടുകൂടി നിങ്ങൾ ചോദിച്ചോളി പടച്ച റബ്ബിന് ഉത്തരം നൽകും പടച്ച റബ്ബ് ഉത്തരം നൽകും നിങ്ങളെ ചെറുതും വലുതുമായ അത്രയും വലിയ ക്രൂരനൊന്നുമല്ല നമ്മൾ പല ജാതി തെറ്റുകൾ ചെയ്തവരാണ് ജീവിതത്തിൽ ഉടനീളം തെറ്റുകൾ ചെയ്തവരാണ് ആ തെറ്റിലെല്ലാം തൗബാ ചെയ്ത് തൗബാ ചെയ്ത് ഇര കരങ്ങൾ ഉയർത്തിക്കൊണ്ട് പടച്ചോനോട് തേടിക്കൊളി പടച്ചോൻ കേ പടച്ചോൻ കേൾക്കുക തന്നെ ചെയ്യും നിങ്ങൾ എന്നോട് ചോദിച്ചോളി ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം പടച്ച തമ്പുരാ നമ്മോട് പറഞ്ഞതാണ് അതുകൊണ്ട് പടച്ച റബ്ബിലേക്ക് തേടിക്കോളി ഇരു കരങ്ങൾ ഉയർത്തി അള്ളാഹുത്തരം തരുക തന്നെ ചെയ്യും അള്ളാഹുത്തരം തരുക തന്നെ ചെയ്യും ഇൻഷാല്ല എല്ലാവരും അമ്മയും പറയാം എല്ലാവരും അമ്മയും പറയും നമുക്ക് ചെയ്യാം آمين الحمد لله الحمد لله الحمد لله رب العالمين حمد يوافي نعمه ويقافع مزيدا اللهم صل على سيدنا محمد الفاتح لما خلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره وبقداره العظيم يا رحمن يا رحيم يا ملك يا قدوس يا سلام يا مؤمن يا معيم يا عزيز يا جبار يا متقبر يا مالك يا رافع يا مدل يا سميع يا ذا الجلال والإكرام يا ذا الجلال والإكرام يا ذا الجلال والإكرام الرحم الراحمين يا راجا راجنا يا ملك الجبار يا مالك الملوك يا الله يا അധ്വാനി സ്വീകരിക്കണേ ഉള്ള ഞങ്ങൾ അധ്വാനി സ്വീകരിക്കണേ തമ്പുരാനെ അമ്പിയാക്കൾ ഔലിയാക്കൾ ഉലമാക്കൾ സലഫ് സ്വലിഹീങ്ങൾ സന്നിഫീങ്ങള് മുഫസ്രീങ്ങൾ മൺമറഞ്ഞു പോയ അള്ളാഹുനിൻ്റെ ഔലിയാക്കൾ അള്ളാഹുരുടെ ഹക്ക് ജാവർക്കത്തോണം ഞങ്ങൾ അധ്വാനി സ്വീകരിക്കണേ അള്ളാഹ ഞങ്ങളെ തേട്ടം നീ സ്വീകരിക്കണേ തമ്പുരാനെ അള്ളാഹുവേ ഞങ്ങൾക്ക് ആ കിബത്ത് നന്നാക്കണേ

അള്ളാഹുവേ ഞങ്ങൾ മരിക്കുന്ന സമയത്ത് ഇമാൻ പരിപൂർണമാക്കണേ തമ്പുരാനെ ധാരാളം ആളുകൾ അവരുടെ ചെറുതും വലുതുമായ എല്ലാ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കണേ തമ്പുരാനെ ഞങ്ങൾ ധാരാളം ആളുകൾ രോഗികളാണ് തമ്പുരാനെ രോഗശമനം നീ നൽകണേ നൽകണയുള്ള രോഗശമനം നീ നൽകണേ മാരകമായ ക്യാൻസർ ട്യൂമർ അറ്റാക്ക് പോലുള്ള മാരകമായ രോഗങ്ങൾ അള്ളാഹ് ഞങ്ങൾക്ക് നീ അല്ലാഹുവേ ഞങ്ങളുടെ ശരീരത്തിലെങ്ങാനും രോഗങ്ങൾ നീ വിധിച്ചിട്ടുണ്ടെങ്കിൽ അല്ലാഹുവേ നീ തട്ടി മാറ്റണേ മാറ്റണേ നീ നീ കളയണേ കളയണേ ഞങ്ങൾക്ക് നൽകല്ലേ ഞങ്ങൾ നയിച്ചതെല്ലാം ഹോസ്പിറ്റലിൽ പോയി കെട്ടിവെക്കുന്ന അവസ്ഥയിലുള്ള രോഗങ്ങൾ അല്ലാ ഞങ്ങൾക്ക് നൽകല്ലേ ഞങ്ങൾക്ക് നൽകല്ലേ തമ്പുരാനെ ഞങ്ങളെ നന്നാക്കണേ ഞങ്ങളെ നന്നാക്കണേ തമ്പുരാനെ ധാരാളം പ്രയാസങ്ങളുള്ളവരുണ്ട് തമ്പുരാനെ മാനസികമായി തളർന്ന ആളുകളുണ്ട് ശാരീരികമായി തളർന്ന ആളുകളുണ്ട് അള്ളാഹുവേ അവരെ നീ അള്ളാഹുവേ അതിരൊക്കെ നീ കൊടുക്കണേ കൊടുക്കണല്ലോഹ അവർക്കൊക്കെ പരിപൂർണ ശിഫ കൊടുക്കണേ തമ്പുരാനെ ഞങ്ങളെ മതിലിസ് കാണുന്ന ധാരാളം ആളുകളുണ്ട് തമ്പുരാനെ മാനസികമായി തളർന്നിട്ടുള്ള ആളുകൾ അല്ലാഹ തങ്ങളെ തങ്ങളെ ാണ് ഞങ്ങളെ രക്ഷ എന്ന് പറഞ്ഞ ആളുകളുണ്ട് ഉണ്ട് അള്ളാഹ അള്ളാഹുവേ ഞങ്ങളെ ദ്വായും പ്രതീക്ഷ നിൽക്കുന്ന ആളുകളുണ്ട് തമ്പുരാനെ അള്ളാഹു അത്ര കൊടുക്കല്ലോ അള്ളാഹ അഞ്ചും പത്തും വർഷമായി തങ്ങളെ കണിവലയിലാണ് തങ്ങളെ ചെയ്യണേ സിഹിൻറെ ചെയ്യണേ നിങ്ങളുടെ പരിഹാരങ്ങൾ പറഞ്ഞു തരണേ എന്ന് വിളിച്ചു പറഞ്ഞവരുണ്ട് ധാരാളം പ്രയാസങ്ങളുണ്ട് തമ്പുരാന് പരിപട്ടണങ്ങളിലാണ് തമ്പുരാന് അള്ളാഹുവേടിലാണ് തമ്പുരാന് ബലായിലാണ് തമ്പുരാൻ അള്ളാഹുവേ എല്ലാം കൊടുക്കണേ കൊടുക്കണേ ിൽ സഞ്ചരിക്കുന്നവരാണ് തമ്പുരാനെ അപകട മരണങ്ങളുള്ള ഞങ്ങൾക്ക് നീ ഞങ്ങൾക്ക് നീ തമ്പുരാനെ നടു റോട്ടിൽ നിന്ന് പിറക്കിയെടുത്തുകൊണ്ട് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന മയ്യത്താക്കി ഞങ്ങളെ മയ്യത്തിനെ മാറ്റല്ലേ ഉമ്മ ഞങ്ങളെ മയ്യത്തിനെ മാറ്റല്ലേ തമ്പുരാനെ അടിയങ്ങളെ നന്നാക്കണേ അടിയങ്ങൾക്ക് കൃപ നൽകണേ അടിയങ്ങൾക്ക് കൃപ നൽകണേ തമ്പുരാ ചെയ്തവരാണ് ജീവിതത്തിൽ ഉടനീളം ധാരാളം തെറ്റുകൾ ചെയ്തവരാണ് അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായി പൊറുക്കണി പൊറുക്കണേ നീ പൊറുക്കണേ തമ്പുരാനെ അതിൻ്റെ പ്രയാസങ്ങൾ കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ നീ എടങ്ങേറിലാക്കല്ലോ ഉള്ളോ നീ എടങ്ങേറിലാക്കല്ലേ തമ്പുരാനെ നീ എടങ്ങേറുകൾ നൽകല്ലേ ഉള്ളോ എല്ലാം നീ ദുരീകരിക്കണേ ഉള്ളോ നീ ദുരീകരിക്കണേ തമ്പുരാനെ മക്കളെ പ്രയാസങ്ങള് പറഞ്ഞു വരുന്ന ആളുകളുണ്ട് ഭാര്യയുടെ പ്രയാസങ്ങള് പറഞ്ഞു വരുന്ന ആളുകളുണ്ട് ഭർത്താവിൻ്റെ പ്രയാസങ്ങള് പറഞ്ഞു വരുന്ന ആളുകളുണ്ട് ഉണ്ട് എല്ലാ പ്രയാസങ്ങളും തമ്പുരാനെ അള്ളാഹുവി അതിനുള്ള എല്ലാ അതിനുള്ള മാർഗം നീ എളുപ്പമാക്കി കൊടുക്കണേല്ലോ എല്ലാ പ്രയാസങ്ങളും അള്ളാഹുവെ അവർക്ക് നീ മോചനം നൽകണേ നൽകണല്ലോ നീ മോചിപ്പിക്കണേ നീ മോചിപ്പിക്കണേ തമ്പുരാനെ രാജ്യങ്ങളിൽ ഞങ്ങളെ സ്നേഹിക്കുന്ന ആളുകളുണ്ട് തമ്പുരാനെ നീ സ്നേഹിക്കണേ സ്നേഹിക്കണേല്ലോ ഞങ്ങളെ മജലിസിനെ സ്നേഹിക്കുന്ന ആളുകളുണ്ട് തമ്പുരാനെ നീ സ്നേഹിക്കണേ സ്നേഹിക്കണേല്ലോ അവരെ ജോലിയിലോ നീ കൊടുക്കണേ കൊടുക്കണേല്ലോ ബെറുക്കത്ത് കൊടുക്കണേ തമ്പുരാനെ പ്രവാസ ജീവിതം നീ ഒരു പ്രയാസകരമാക്കല്ലേ പ്രയാസകരമാക്കല്ലോ പ്രയാസകരമാക്കല്ല തമ്പുരാനെ തങ്ങളെ കാവ് ശരിയായിട്ടില്ല ധനാസുരുമാറി കിട്ടിയിട്ടില്ല എന്ന് വിളിച്ചു പറയുന്ന ആളുകളുണ്ട് തമ്പുര എത്രയും അവിടുന്ന് മരണപ്പെട്ട് പെട്ടിയിലാക്കി നാട്ടിലേക്ക് ജനാജ കൊണ്ടുവരുന്നൊരവസ്ഥ ഒരു പ്രവാസിക്കും കൊടുക്കല്ലേ ഉള്ള ഒരു പ്രവാസിക്കും കൊടുക്കല്ല തമ്പുരാനെ കൊടുക്കല്ലേ ഉള്ള

ധാരാളം പ്രദേശങ്ങളിൽ കേരളത്തിൽ നിന്നും കേരളത്തിന്റെ അകത്തും നിന്നും ഞങ്ങളെ സ്നേഹിക്കുന്നവരുണ്ടല്ലോ നീ സ്നേഹിക്കണേ നീ സ്നേഹിക്കണേ السلطان ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا داب النار ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم امين برحمتك يا ارحم الراحمين صلى الله عليه وسلم الحمد لله رب العالمين السلام عليكم